Hi all, welcome to Football Arena. പ്രതീക്ഷിച്ച പോലെയുള്ള ഒരു മികവ് ഈ സീസണിൽ പുറത്തെടുക്കാൻ ബ്രസീലിയൻ ക്ലബ്ബായ സാന്റോസിന് കഴിഞ്ഞിട്ടില്ല. ശരിയാണ്, അവസാനത്തെ രണ്ട് മത്സരങ്ങളിൽ അവർ വിജയിച്ചിട്ടുണ്ട്. പക്ഷേ പോയിന്റ് പട്ടികയിൽ ഇപ്പോഴും അവർ 14-ാം സ്ഥാനത്താണ്. കൂടുതൽ മികച്ച പ്രകടനം അവരിൽ നിന്നും ആരാധകർ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെ അർജന്റീൻ പരിശീലകനായ ജോർഹെ സാംപോളിയെ കൊണ്ടുവരാനുള്ള ഒരുക്കത്തിലാണ് Santos ഉള്ളത്. അദ്ദേഹം വരാൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് പ്രമുഖ ബ്രസീലിയൻ മാധ്യമ പ്രവർത്തകനായ ലുക്കാസ് മുസേറ്റി നൽകിയിട്ടുണ്ട്. അതായത് Jorge Sampaoli ചില മാറ്റങ്ങൾ ടീമിനകത്ത് വരുത്താൻ ഇപ്പോൾ ക്ലബിനോട് ആവശ്യപ്പെട്ടു കഴിഞ്ഞു എന്നാണ് ലുക്കാസ് മുസേറ്റി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 4 പൊസിഷനുകൾ ശക്തിപ്പെടുത്താനാണ് അദ്ദേഹം ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതായത് സെന്റർ ബാക്ക് പൊസിഷനിലേക്ക് ഒരു താരത്തെ കൊണ്ടുവരണം. അതുപോലെ തന്നെ നല്ല ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറെ ഇപ്പോൾ ആവശ്യമുണ്ട്. കൂടാതെ ഒരു പ്യുവർ സ്ട്രൈക്കറെ, അതായത് അർദ്ധാവസരങ്ങൾ പോലും ഗോളാക്കി മാറ്റാൻ കപ്പാസിറ്റിയുള്ള ഒരു സ്ട്രൈക്കറെ കൊണ്ടുവരണം. ഇങ്ങനെ ഈ 3 പൊസിഷനുകൾ ശക്തിപ്പെടുത്തണം. ഇനി സി ഇവാൾഡോ എന്ന സാന്റോസിന്റെ താരം തുടരുകയാണെങ്കിൽ മറ്റൊരു സെന്റർ ബാക്കിന്റെ കൂടി ആവശ്യമില്ല. സി ഇവാൾഡോ പോവുകയാണെങ്കിൽ മറ്റൊരു സെന്റർ ബാക്കിനെ കൂടി സൈൻ ചെയ്യണം, അഥവാ 2 സെന്റർ ബാക്കുമാരെ ആവശ്യമായി വരും എന്നാണ് Jorge Sampaoli ഇപ്പോൾ ക്ലബിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതായത് ഡിഫൻസ് ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായി കൊണ്ട് 2 സെന്റർ ബാക്കുമാരെയും അതുപോലെ തന്നെ ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറെയും കൊണ്ടുവരണം എന്നാണ് ഇപ്പോൾ Jorge Sampaoli പറഞ്ഞിട്ടുള്ളത്. കൂടാതെ ഒരു നല്ല സ്ട്രൈക്കറെ കൂടി അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. ഈ ആവശ്യങ്ങൾ ഒക്കെ അംഗീകരിച്ചാൽ അധികം വൈകാതെ തന്നെ സാംപോളി സാന്റോസിന്റെ ഒരു പരിശീലകനായിക്കൊണ്ട് ചുമതലയേൽക്കും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും Neymar ജൂനിയർ ഈ സീസൺ അവസാനിക്കുന്നത് വരെ സാന്റോസിനകത്തുണ്ടാകും. Santos മികച്ച രൂപത്തിലേക്ക് മാറിയിട്ടില്ലെങ്കിൽ Neymar ജൂനിയറും അവരെ ഉപേക്ഷിക്കാൻ തന്നെയാണ് സാധ്യതകൾ തെളിഞ്ഞു കാണുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.